എനിക്കിപ്പൊ കിട്ടിയ ഒരറിവ് ഞങ്ങളെത്ത് പറഞ്ഞുതരട്ടെ.
ഇപ്പൊ കണ്ടോ,
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, യൂനുസ് നബി അലൈഹിസ്സലാം വർഷങ്ങളോളം ജനങ്ങൾക്ക് പ്രബോധനം നടത്തിയിട്ട് കുറച്ചാളുകളെ എന്ത് ചെയ്തത്, ഇസ്ലാമിലേക്ക് വന്നത്. യൂനുസ് നബി ആ വിഷമത്തിൽ എന്ത് ചെയ്തു? അള്ളാഹിനോട് പോലും പറയാതെ നാട് വിട്ടു. അങ്ങനെ കപ്പല് കയറി, കപ്പല് കിടുകിടാ വറക്കാൻ തുടങ്ങി. അള്ളാഹു യൂനുസ് നബിനോട് പറഞ്ഞു, യൂനുസേ നീ കടലിലേക്ക് എടുത്ത് ചാടുന്ന്.
ആ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
നീ ഞാനങ്ങോട്ട് പറയുന്ന കേട്ടാ മതി.
ഒരുപാട് പരീക്ഷണങ്ങൾ നേരിട്ടു. കാരണം എന്താ? അള്ളാന്റെ സമ്മതല്ലാതെ പോയത്. അങ്ങനെ കടലിലേക്ക് എടുത്തു ചാടി. വലിയൊരു മീൻ വന്നിട്ട് വിഴുങ്ങി. ആ മീന്റെ വയറ്റിലെ ഇരുളുകൾക്കുള്ളിൽ ഏകദേശം 40 ദിവസത്തോളം യൂനുസ് നബി ആ മീന്റെ വയറ്റിന്റെ ഉള്ളിൽ കടന്നു.
ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ മതി, നിർത്ത്.
അതാണ് ഈ ഉറുമീസ്.
എന്തേ അള്ളാന്റെ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? വദന്നൂനി ഇദ്ദഹബ മുഗാലിബൻ.
ഇതെന്താണ് പറയുന്നത്? അറബിയാ?
അറബി കവിയാന്ന് തോന്നുന്നുണ്ട്.
ആ മീന്റെ വയറ്റിലെ ഇരുളുകൾക്കുള്ളിൽ വെച്ച് യൂനുസ് നബി പറഞ്ഞു, എന്ത്?
തന്റെ തന്തയ്ക്ക് പറഞ്ഞാലാ.
അതോടുകൂടി നമ്മളെല്ലാം മതവിശ്വാസികളാകും.
മതം കൊതം കൊതം മതം.
അതൊരു വല്ലാത്ത സന്തോഷായിരിക്കും ആ യാത്ര.
ഇനി നമ്മുടെ കൂട്ടത്തിൽ അജിന്റെ ഒരു കാര്യം പറഞ്ഞ് നമുക്ക് ചിരിച്ചാലോ?
എന്നാ പിടിച്ചോളി, പുതിയൊരു അറിവാണ്ടില്ലേ. ഞാനിന്ന് എന്റെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് ഇങ്ങനെ വരുന്നു. അപ്പൊ പള്ളിയിലേക്ക് വരുമ്പോ ആര്യമ്പാവ് എത്തിയപ്പോ വണ്ടി കേടിരുന്നു. നിങ്ങൾ ചിന്തിക്കണം, ഞാൻ വണ്ടി വർക്ക്ഷോപ്പിലാക്കിയിട്ട് വണ്ടി കിട്ടാന് കുറച്ച് അവിടെ കുറച്ചേറെ കഷ്ടപ്പെട്ടു. അപ്പൊ അള്ളാഹു എന്റെ കൺമുമ്പിലേക്ക് ഒരായത്തങ്ങോട്ട് കാണിച്ചു തന്നു. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. ആ കാര്യം അത്ഭുതപ്പെട്ടുപോയി.
നീ പറഞ്ഞ സത്യമാണോ? അതെ ചേട്ടാ, ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ.
ആര്യമ്പാവില് വെച്ചിട്ട് അള്ളാഹുവിന്റെ വണ്ടി കേടിയിരുത്തിയത് ചിലപ്പോ പെരിന്തൽമണ്ണ എനിക്ക് വലിയൊരു അപകടം ഉണ്ടാവും. അതുകൊണ്ടായിരിക്കും ആര്യമ്പാവില് വെച്ചിട്ട് അള്ളാഹുവിന്റെ വണ്ടി സ്റ്റോപ്പാക്കിയത്.
ഞാനങ്ങ് ക്ഷമിച്ച്. അതാണ് ആ വലിയ മനസ്സിന്റെ ആഴം.
ഖുർആൻ പഠിക്ക്.
എന്റെ പൊന്നോ വേണ്ട, എന്നിട്ട് കാശില്ലാന്ന് പറയുമ്പോ താരക്കിട്ട് തട്ടാനല്ലേ.
അള്ളാഹു ഹൈറേ നമുക്ക് തരുള്ളൂ, നിങ്ങൾ പേടിക്കണ്ട.
തലച്ചോറില്ലാത്ത കുറെ.
ഇന്ന് എനിക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട്.
ഓ,
താനിവിടുത്തെ വാച്ച്മാൻ ആയിരിക്കും.
ഇത് കണ്ടോ നിങ്ങള്? ഹാൻസ് ആണ്.
അവന്റെ കണക്ക് തീർത്തിട്ട് തന്നെ ബാക്കി കാര്യം.
ചുണ്ടിന്റെ അടിയിൽ വെക്കുന്ന മാരകമായ ഡ്രഗ്സ്.
നിനക്കിത് എവിടുന്ന് കിട്ടി?
ഞാൻ ഇപ്പൊ കണ്ടുപിടിച്ചതേ ഉള്ളൂ.
ഇതിന്റെ മുമ്പിലെ ഈ ഫോട്ടോ കണ്ടോ?
ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ രോഗം വരുന്നാണ് ഇതുമ്മ കൊടുത്തിരുന്നത്. ഈ ചിത്രം കണ്ടിട്ടും നിങ്ങളിത് ചുണ്ടിന്റെ അടിയിൽ തിരികെ വെക്കുന്നില്ലേ? അപ്പൊ എനിക്കിത് നിങ്ങൾ വെക്കണ്ട, നിങ്ങളെ പഠിപ്പിച്ചു തരാൻ ഇത് കയ്യിൽ പിടിച്ചാൽ എന്താ കുഴപ്പം?
ഒരു കുഴപ്പമില്ല, നീ കുറച്ചെടുത്ത് ചുണ്ടിന്റെ അടിയിലും വെച്ച് കാണിക്ക്.
അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അലം നജ്അല്ലഹു ഐനൈൻ വലിസാനം വശഫത്തൈൻ.
ആ, എന്ന് വെച്ചാൽ നീ ഒരു വശപ്പശ കാണുന്നാണ് അള്ളാഹു പറഞ്ഞത്.
അള്ളാഹു ആദ്യം പറഞ്ഞ രണ്ട് കണ്ണുകൊണ്ട് അള്ളാഹു രണ്ടാമത് പറഞ്ഞ രണ്ട് ചുണ്ടിലേക്ക് നിങ്ങളൊന്ന് നോക്കി.
അതെങ്ങനെ നോക്കൂടാ അത്?
നമ്മളെ വാപ്പി ഇമ്മയാണോ നമ്മളെ പ്രസവിച്ച സമയത്ത് ചുണ്ട് കീറിയത്?
അല്ല.
അല്ല, എത്ര മനോഹരായിട്ടാണ് ആ ചുണ്ടിനെ അള്ളാഹു സംവിധാനം ചെയ്തിട്ടുള്ളത്.
അത് അള്ളായാണ്. പക്ഷെ സുന്നത്ത് മാത്രം അള്ളാഹിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതിന് നമ്മൾ മനുഷ്യർ തന്നെ വിചാരിക്കണം.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റത്
ഞാൻ ഇപ്പൊ പറയുന്നത് പുരുഷന്മാരോടല്ല കേട്ടോ. പുരുഷന്മാരോടല്ല എന്ന് പറയുമ്പോ പിന്നെ ആരോടായിരിക്കും?
എനിക്ക് ഏറ്റവും അറിവുള്ളതും ഇഷ്ടപ്പെട്ടതുമായ വിഷയം
പെൺവിഷയം.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ പറയണേ? നിങ്ങൾക്ക് അള്ളാഹു തന്നൊരു ചൊറുക്കില്ലേ, ആ ചൊറുക്ക് നിങ്ങൾ ഒരിക്കലും കൂട്ടാൻ ശ്രമിക്കരുത്. കൂട്ടി ഞങ്ങൾ ചൊറുക്കില്ലാതാവുകയാണ്.
ചേട്ടനും കണ്ടോ? കണ്ടു, പക്ഷെ ഇതല്ല, നീ ഇത്രയല്ലേ കണ്ടുള്ളൂ, ഞാൻ കണ്ട മറ്റൊന്നാണ്.
ശരീരശാസ്ത്രം പഠിച്ച അമേരിക്കയിലെ സയൻസ് അധ്യാപകർ പറയുന്നത് അറിയോ? പെണ്ണിന്റെ നരിയാണ്ട മുകളിൽ നിന്ന് ഒരു അവൾ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് അല്പം പൊന്തിയാൽ അവളെ മടമ്പ് കണ്ടാ മതി പുരുഷനോളെ ഇമേജ് ചെയ്യാൻ. അതാ അതുകൊണ്ട് അള്ള എന്ത് പറഞ്ഞു? പെണ്ണിനോട് നീ സ്ഫടികമാണ്, സൂക്ഷിക്കേണ്ടതാണ്.
സൂപ്പർ എന്ന്.
നിങ്ങൾക്ക് അള്ളാഹു തന്ന ആ ചൊറുക്കിൽ നിങ്ങൾ ചൊറുക്കില്ലോലാണ്. കൂട്ടി ഞങ്ങൾ ചൊറുക്കില്ലാതാവും. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? നിങ്ങൾക്ക് അള്ളാഹു തന്ന ആ ചൊറുക്കിൽ നിങ്ങൾ തൃപ്തിപ്പെട്ട് അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ ജീവിച്ചാല് ആ ചൊറുക്ക് സംരക്ഷിക്കാൻ അള്ളാഹു ഒരാളെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞേക്കും.
ഭീകരനാണോ ഭീകരൻ, കൊട്ടും ഭീകരൻ.
അയാളാവട്ടെ നിങ്ങളെ ചൊറുക്ക് കണ്ടിട്ട് വരുന്ന ആളാവൂല, അയാൾ നിങ്ങളെ കൽബിലേക്കാ നോക്കുക.
പറഞ്ഞു വരുമ്പോ എന്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും.
നിങ്ങളെ കൽബാണ് അയാൾക്ക് വേണ്ടത്. അയാളുടെ കരങ്ങളിൽ നിങ്ങൾ ഭദ്രമായിരിക്കും.
മായിൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്.
അതല്ല, നിങ്ങൾ അള്ളാഹു തന്ന ചൊറുക്ക് പോരായിട്ട് നിങ്ങൾ ചൊറുക്ക് കൂട്ടി നടന്നാലേ നിങ്ങൾ ആ കൂട്ടിയ ചൊറുക്ക് കണ്ടിട്ടായിരിക്കും ആളുകൾ വരിക.
ഏതാ ഈ ചെറുക്കൻ?
ഒരു ബർക്കത്തും ഉണ്ടാവില്ല. അയാൾ ആ ചൊറുക്കിന്റെ പൂതി തീർന്ന് അയാൾ പോകും ചെയ്യും. അപ്പോഴും നിങ്ങൾ ടെൻഷനിലാവും. നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്?
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
അള്ളാഹു എന്താ നിങ്ങളോട് പറഞ്ഞത്? വകർന്ന ഫീ ബുയൂത്തികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ജാഹിലിയ്യത്തിന്റെ കാലത്തിലെ സ്ത്രീകള് സൗന്ദര്യ പ്രകടനം നടത്തിയിട്ട് നടന്നതുപോലെ നിങ്ങൾ നടക്കരുത്.
നീ പറഞ്ഞ സത്യമാണോ? അതെ ചേട്ടാ, ഞാൻ എന്റെ ഈ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാ.
അതുകൊണ്ട് അള്ള എന്ത് പറഞ്ഞു? പെണ്ണിനോട് നീ സ്ഫടികമാണ്, സൂക്ഷിക്കേണ്ടതാണ്. ഞാൻ പലപ്പോഴും ചിന്തിക്കും, നമ്മൾ മത്തി വെക്കല്ലോ, അയിലയും മത്തിയൊക്കെ വെക്കില്ല, ചാളയൊക്കെ വെക്കല്ലോ. അതാരെങ്കിലും ലോക്കറിൽ വെക്കാറുണ്ടോ? സ്വർണ്ണക്കടയിലെ സ്വർണ്ണം ലോക്കറിൽ വെക്കുന്ന പോലെ വെക്കാറുണ്ടോ? എന്താ വെക്കാത്തത്? എന്താ ഒരു ചോദ്യമാണ്. ടെക്സ്റ്റൈൽസിലെ എല്ലാ ഡ്രസ്സും ഉണ്ടോ വാരിയിട്ടൊരു ലോക്കറിൽ വെച്ച് പൂട്ടല്? പക്ഷെ സ്വർണം വാരിയിട്ട് ലോക്കറിൽ വെച്ച് പൂട്ടുന്നു, ഇരുമ്പ് ഭൂമിക്കടിയിലാക്കി. എന്റെ ചോദ്യം, ഭൂമിക്കടിയിൽ സ്വർണം കുഴിച്ച് വെക്കണത് സ്വർണത്തിന് മൂല്യമുള്ളതുകൊണ്ടാണോ മൂല്യമില്ലാത്തതുകൊണ്ടാണോ? മൂല്യമുള്ളതിനെയാണ് മറച്ചു വെക്കുക. പെണ്ണ് മൂല്യമുള്ളതാ, അതുകൊണ്ടാ മറച്ചു വെക്കാൻ പറയുന്നത്. വിവരം വേണം, അല്ലെങ്കിൽ വിവരമുള്ളവരുടെ കാറ്റെങ്കിലും തട്ടണം.
നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? അള്ളാഹു നിങ്ങളെ സ്വാതന്ത്ര്യം കളയല്ല. ഒരു പർദ്ദന്റെ ഉള്ളില് ഹിജാബിന്റെ ഉള്ളില് നടത്തിയിട്ട് നിങ്ങളെ സ്വാതന്ത്ര്യം അള്ളാഹു കളയല്ല ചെയ്യണേ. പിന്നെ എന്താ അള്ളാഹു ഉദ്ദേശിക്കണത്?
അതിൽ ഇമേജ് സെർച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് തീരില്ല. അതെ, സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് തീരില്ല. അതെ, ഈ ചിത്രം കാണുന്നത് മുഴുവൻ അതാണ്. മദ്രസ അധ്യാപകന് സെർച്ച് ചെയ്യുമ്പോൾ അധ്യാപകന് നോബൽ പ്രൈസ് കിട്ടിയതിന്റെ അല്ലത്, അധ്യാപകന് മറ്റേ അവാർഡ് കിട്ടിയതിന്റെ അല്ലത്.
അല്ല, ഞാനത് നോക്കാം. അല്ല, നിങ്ങൾ മദ്രസ
മദ്രസ അധ്യാപകർ പീഡിപ്പിച്ചതിന്റെ വാർത്തയാണ് ഈ കാണുന്നത്. ഇത് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ ഈ വിരലിന് എക്സസൈസ് വേണമെങ്കിൽ ഏറ്റവും നല്ലത് ഇതാ, ചുമ്മാ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കുക, നല്ല മസിൽ വരും.
നിങ്ങൾ അല്ല, നിങ്ങൾ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങൾ അല്ല.
എന്ത് കുശുമ്പാണ് ആശിറ, എനിക്ക് റീച്ച് കൂടുന്ന വെച്ചാണോ?
ഇന്നമാ യുരീദുല്ലാഹ ലിയുദീബ അൻകുമുർ റിജ്സ അഹ്ലൽ ബൈത്തി വയുതഹിറകും തത്ഹീറ. അള്ളാഹു നിങ്ങളെ പരിപൂർണാർത്ഥത്തില് മാലിന്യങ്ങളൊക്കെ നീക്കം ചെയ്തിട്ട് നിങ്ങളെ ശുദ്ധീകരിക്കാനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. അപ്പൊ അള്ളാഹു നിങ്ങളെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുമ്പോ നിങ്ങൾ ഈ ദുനിയാവിന്റെ മാലിന്യങ്ങളൊക്കെ മോത്ത് വാരിക്കൂട്ടി തേച്ചിട്ട് നിങ്ങൾ നാസാവുക. എന്താ
അയാൾക്കെന്താ ഭ്രാന്താണ്?
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ് ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേലെ.
ഞാനിത് വെറുതെ പറയുകയല്ല. ബലാത്സംഗങ്ങൾ വർദ്ധിക്കാനുള്ള കാരണത്തെക്കുറിച്ച് പഠിച്ചിട്ടുള്ള എല്ലാ മനഃശാസ്ത്രന്മാരും പറയുന്നത്, ഇപ്പൊ നിങ്ങൾക്കറിയോ, 5 വയസ്സുള്ള പെൺകുട്ടികൾ വരെ ബലാത്സംഗം ചെയ്യപ്പെടാനുള്ള ഒരു കാരണം ആധുനിക ഫാസ്റ്റ് ഫുഡുകൾ, അതായത് ആധുനിക ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് തടിച്ചു വെളുത്ത പെണ്ണ്. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും? ഇവിടെ നിന്ന് ഇങ്ങോട്ട് കാണിക്കുന്ന ഡ്രസ്സ് ഇടും. ഇന്ന് മക്കളെയൊക്കെ എടുത്തിട്ടൊരു സ്ത്രീ ട്രെയിനിലെ, ഞാൻ പറയുന്നത് നിങ്ങൾ സയൻസ് പറയുന്നത് പഠിക്കണം. എന്താ ഈ കൈത്തണ്ടയൊക്കെ കാണിച്ച് കക്ഷമൊക്കെ കാണിച്ച് എല്ലാം കാണിച്ചിട്ടൊരു പെണ്ണ് പുരുഷനെ പറ്റി പഠിച്ചിട്ട് പറയുന്നത് അവന്റെ ഹോർമോൺ സ്ത്രീയേക്കാൾ 10 ഇരട്ടി ഉയർന്നു നിൽക്കും. ആ ഹോർമോൺ ഹൈയിലേക്കത്തെ എങ്ങനെ അറിയോ? കാഴ്ച കാണും തോറുമാണ്, സ്ത്രീയുടെ സൗന്ദര്യം കാണും തോറുമാണ്. അത് കാണും തോറും വികാരത്തിന്റെ സമ്മിറ്റിലേക്ക് അവനെത്തും. അങ്ങനെ എത്തുമ്പോ പിന്നെ അവനൊരു വികാരി ജീവിയാണ്. അവന്റെ വിവേകം ബ്രെയിനിന് നഷ്ടപ്പെടും. പിന്നെ അവനോട് പറയുന്ന മെസ്സേജ് എന്നറിയോ? 5 വയസ്സുള്ള പെൺകുട്ടിയെ പറ്റി അവന്റെ മനസ്സിൽ എന്നറിയോ? പെണ്ണേ, എന്റെ ആവശ്യം പൂർത്തീകരിക്കാൻ പറ്റിയ ഇറച്ചി കഷ്ണമാണ് നീ.
Country fellow.